ഞാൻ കയ്യിൽ നെറ്റിൽ കൈ വെച്ച് നോക്കുമ്പോൾ അത് ഭീകരമായ പനിയാണ്, ചുട്ടുപൊള്ളുന്ന പനിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ ഭയങ്കര പനിയാണല്ലോ, അതെ ഈ തീരെ വയ്യ, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ അതൊരു കുഴപ്പമില്ല, ഇന്ന് വേണമെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക് ചെയ്യാം, നാളെയോ നമുക്കൊരു ദിവസം ഉണ്ട്. അപ്പം അന്ന് ബിഗ് ബോസ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ഇത്ര ദിവസം ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ബിഗ് ബോസിന് പോകണം. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് മൂന്നാം ദിവസം പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഷൂട്ട് ചെയ്യും. അപ്പോൾ ഹൈ ഡോസ് മരുന്ന് കഴിച്ചിട്ട് അത് അത്രമാത്രം ഇതിൽ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. പോയി. അപ്പം ഞാൻ പറയുന്നുണ്ട്, ചേട്ടാ വളരെ വേണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രോസസ്സൊക്കെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. ഏയ് അതൊന്നും വേണ്ട, ഓർഡറിൽ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം. അന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ് ജമ്പ്. മുരുകൻ എന്ന് പറയുന്ന ഒരാള് ലാലേട്ടൻ്റെ സിനിമകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അപ്രതീക്ഷിതമായി വന്നതാണ് ഈ മുരുകനൊക്കെ. പക്ഷെ മുരുകൻ വന്നിട്ടുള്ള എല്ലാ സിനിമകളും ഭയങ്കര സക്സസ് ആണ്.
അതെ, ലാലേട്ടനും മുരുകനും തമ്മിലൊരു ബന്ധമുണ്ട്.
അപ്പോ അങ്ങനെ ഒരു ആ അങ്ങനെ ഒരു ഭയങ്കര ഒരു ബന്ധമുണ്ട്.
രഞ്ജിത് സാറാണ് കൂടെയുള്ളത്. നമസ്കാരം. ഇപ്പോ ഫിലിം ഫെസ്റ്റിവലിൽ, ഗോവയിൽ നടക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ വന്നിട്ടുണ്ട് തുടരും.
അതെ,
അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ് പറയുന്നത് പ്രേക്ഷകരോട്?
ടോട്ടൽ സന്തോഷമാണല്ലോ തുടരും. കാരണം നമ്മൾ തുടക്കം മുതൽ അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് ഭാഗ്യവശാൽ ഉണ്ടായൊരു സിനിമയാണ്. അത് ഇന്ത്യൻ പനോരമയിലേക്ക് കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം രണ്ട് തരത്തിലാണ്. ഒന്ന്, സാമ്പത്തികമായി എല്ലാവരും വളരെ വലിയ വിജയമാക്കിയ ചിത്രമാണ്. അക്കാദമിക് ലെവലിലും അത് പനോരമ സെലക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലല്ലേ. കാരണം വെച്ചാൽ ഒരു വലിയൊരു സിനിമ ചെയ്യുന്നു, അതൊരു നല്ല സിനിമയായി മാറുന്നു, എല്ലാവരും ഇഷ്ടപ്പെടുന്നു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയായി മാറുന്നു. അതൊരു ഏറ്റവും വലിയ സന്തോഷം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം കിട്ടിയ ഒരു സിനിമ തന്നെയാണ്. ആ സന്തോഷം ഇപ്പോഴും തുടരുന്നു.
അത് തുടരും സംഭവിച്ചത് വളരെ ലൈറ്റ് ആയിട്ടാണെന്ന് പറയേണ്ടി വരും. കാരണം ആ, വലിയ പ്രൊമോഷൻസ് ഒന്നും സംഭവിച്ചില്ല, ഒരു ഫാൻ ഷോ നടന്നില്ല, അങ്ങനെയാണ് തുടരും വരുന്നത്. എന്തുകൊണ്ടായിരുന്നു? സാധാരണ ഇപ്പൊ എല്ലാ സിനിമ, ഒരു ചെറിയ സിനിമ ഇറങ്ങുമ്പോ ആണെങ്കിൽ പോലും ഒരു ആ, എല്ലാവരും ഇന്റർവ്യൂസ് കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങൾ, പ്രൊമോഷൻ പരിപാടികളൊക്കെ നടക്കുമ്പോൾ തുടരും വളരെ സൈലന്റ് ആയി വന്നു. അതെന്തുകൊണ്ടായിരുന്നു?
അതെന്താ വെച്ചാൽ എൻ്റെ പതിനാലാമത്തെ സിനിമയാണ് തുടരും. ഞാൻ ഫോർട്ടീൻത് ഫിലിമാണ്. തേർട്ടി ഫൈവ് ഇയേഴ്സായി ഞാൻ സിനിമയിൽ വന്നിട്ട്. എൻ്റെ ആദ്യത്തെ സിനിമ കഴിഞ്ഞിട്ട് തേർട്ടി ഫൈവ് മുപ്പത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾക്കറിയാം എൻ്റെ പ്രൊമോഷൻ എങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങൾ. ഞാൻ ഓൺലൈൻ പ്രൊമോഷനിൽ കൂടുതൽ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളല്ല. അത് ജനമാണ് പറയേണ്ടത്. അത് എന്ത് നമ്മൾ ഓൺലൈനിൽ നമ്മൾ പറഞ്ഞാലും മോശം സിനിമയാണെങ്കിൽ അത് പിറ്റേ ദിവസം തന്നെ അത് തൂത്ത് എറിയപ്പെടും. അതുകൊണ്ട് ഓഫ്ലൈനിൽ മാത്രമാണ് ഞാൻ ഈ തുടരുമെന്ന് പറയുന്ന സാധനം, നമ്മളൊരു ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഓഫ്ലൈനിൽ എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം അതിലൊന്നും പ്രത്യേകിച്ച് അവകാശവാദങ്ങളുണ്ടാവില്ല. പോസ്റ്റേഴ്സ് ആയിരിക്കും, അല്ലാത്ത പരസ്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും, ഹോർഡിങ്സ് ആയിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. അത് വളരെയധികം നല്ല കൃത്യമായി നമ്മൾ ചെയ്യും. അതിനുശേഷം അവകാശവാദങ്ങൾ ഒരിക്കലും നമ്മൾ പറയുന്നതിൽ ഒരു കാര്യവുമില്ല.
എത്രയോ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന സിനിമകളിലൂടെ ഫ്ലോപ്പായി പോകുന്നുണ്ട്. പ്രേക്ഷകർ തന്നെയാണ് ഏറ്റവും വലിയ ഇതിനകത്തെ വലിയ ആളുകൾ. കാരണം നമ്മളൊന്നുമല്ല, പ്രേക്ഷകർ തീരുമാനിച്ചാൽ മാത്രമേ ഒരു സിനിമ സക്സസ് ആവുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ സിനിമയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. കാരണം ആ സിനിമ ഞാൻ തരണം, നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഒരുപോലെ അതിൽ വർക്ക് ചെയ്തിട്ടുള്ള മുഴുവൻ ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ ഒരുമിച്ച് നിന്നൊരു സിനിമയാണ് തുടരും. അപ്പൊ ഞങ്ങളെല്ലാവരും അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിട്ട് പോലും നമ്മളൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ആളുകളെ കൂട്ടിയിരുത്തി അങ്ങനെ പറയുന്ന ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല. അതിന് ശേഷവും ചെയ്തിട്ടില്ല. കാരണം സിനിമ ഓടിയതിനു ശേഷവും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഒരു കാരണവശാലും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. സിനിമയുടെ ആദ്യത്തെ ദിവസം തന്നെ ആളുകൾ, പ്രേക്ഷകർ വിലയിരുത്തി. പിന്നീട് ഉണ്ടായിരുന്നതൊക്കെ വലിയ മഹാത്ഭുതങ്ങളാണ്. അപ്പൊ ആ മഹാത്ഭുതം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടാനും തയ്യാറാവണം. അതാണ് എൻ്റെ ഒരു ആ കാര്യത്തിലുള്ള എൻ്റെ കാഴ്ചപ്പാട്.
ഓക്കെ, ഇത് ഈ ഒരു സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ, കേട്ടിട്ടുള്ളത് പന്ത്രണ്ട് വർഷം മുമ്പ് എഴുതപ്പെട്ട ഒരു തിരക്കഥ എന്നുള്ളതാണ്. അതിനെ ഇപ്പോ പന്ത്രണ്ട് വർഷത്തെ മോഹൻലാലിനെ ആയിരിക്കില്ല ഇനിയിപ്പോ അവതരിപ്പിക്കാൻ വേണ്ടി വരിക, ജനറേഷൻ അത്രയും മാറി. അതിലൊരു രസക്കൂട്ടുകൾ എന്തൊക്കെയായിരുന്നു ചേർക്കേണ്ടി വന്നത്?
ഒന്നുമില്ല. കാരണം വെച്ചാൽ കഥ അന്നും ഇന്നും ഒന്നും മാറിയിട്ടില്ല. സത്യസന്ധമായി പറയാണ്, ഈ കഥയിൽ ഒന്നും മാറിയിട്ടില്ല. നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്ത ട്രീറ്റ്മെന്റ് മാത്രമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഇങ്ങനൊരു ട്രീറ്റ്മെന്റ് ഉണ്ടാവില്ല, ഇപ്പോൾ ആണെങ്കിൽ അതിന് വേറൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അല്ലാതെ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ കുറെ കൂടെ പിരിമുറുക്കം ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ആ കഥയുടെ മെയിൻ ഒന്നിനും ഒരു കാര്യവും ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ തന്നെയാണ്. കാരണം ഇത് ആദ്യം തന്നെ ഫസ്റ്റ് തുടക്കം തന്നെ എന്നെ ഇഷ്ടപ്പെടുത്തിയ ആ സിനിമ, അതിനുശേഷം കേട്ട ലാലേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരും കേട്ടിട്ട് ഇതൊരു ഗംഭീര സിനിമയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു കാര്യം അന്നു മുതലുണ്ട്. അത് ഞങ്ങൾ എല്ലാവരും ഈ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അത് ഏത് കാലഘട്ടത്തിലായാലും നിങ്ങൾക്കറിയാം, ഇപ്പോഴും നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോണ്ടറിയാം, എന്നായാലും ഇത്തരം കഥകൾക്ക് പ്രാധാന്യമുള്ള സിനിമയാണ്. കഥയൊന്നുമില്ല, കഥയ്ക്ക് പ്രാധാന്യമില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് തുടരും പോലൊരു സിനിമ വളരെ നല്ല ഒരു കഥയുണ്ട് എന്ന് പറയുന്നത് പ്രൂവ് ചെയ്തത്. കാരണം ഞാൻ വർഷങ്ങളായിട്ട് മനസ്സിലാക്കുന്ന എല്ലാ പ്രേക്ഷകരും നല്ല കഥകളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മനസ്സുള്ളവരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. ആ മലയാളികൾ നല്ല കഥ വന്നാൽ നല്ല സിനിമകൾ സക്സസ് ആവുമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഓടിയതിനു ശേഷം അവകാശവാദങ്ങൾ പറയുന്നത് ശരിയല്ല, അവകാശവാദങ്ങളല്ല, നമ്മുടെ ഒരു ഉറച്ച വിശ്വാസമാണത്.
ഉം. ഇത് അ- അത് എഴു- അത് ആ കഥ കേട്ടപ്പോ തന്നെ മനസ്സിൽ മോഹൻലാൽ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ,
അപ്പൊ തന്നെ ജോഡിയായി ശോഭന തന്നെയായിരുന്നു മനസ്സിൽ?
അല്ലല്ലല്ല, ആക്ച്വലി ശോഭന എന്ന് പറയുന്നത് നമ്മൾ അവസാന നിമിഷമാണ് കണ്ടെത്തിയത്. കാരണം ലാലേട്ടൻ്റെ ക്യാരക്ടർ വരുന്നു, ലാലേട്ടൻ അതിനകത്ത് വരുന്നു, ഒരു ടാക്സി ഡ്രൈവറായി ഇത്ര അനായാസം ചെയ്യുന്ന വേറൊരാളും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതിനകത്ത് ആ ക്യാരക്ടേഴ്സ് അറിയാമല്ലോ, ഹ്യൂമർ വേണം, വളരെ കൃത്യമായി തിരിച്ച് ഒരു നല്ല ഫാമിലി മാൻ ആവണം, അതുപോലെ തിരിച്ച് ഇമോഷണലായിരുന്നു എല്ലാ കാര്യങ്ങളും.
ഇമോഷണൽ.
കാരണം വെച്ചാൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ എല്ലാം ചെയ്യുന്ന ഒരാളെന്ന് പറയുന്ന മലയാളത്തിൽ നമുക്ക് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതിൽ നമ്മളെ അത്ഭുതപ്പെടുത്തി നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനപ്പുറത്ത് ആരാ ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളെ നമ്മൾ ആദ്യം തന്നെ തീരുമാനിച്ചു. നായികയായി പലരും നമ്മൾ ആലോചിക്കുമ്പോൾ ഈ നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത്രയും വലിയ കുട്ടികളുടെ അമ്മയായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്ന പല നായികമാരും അതിന് തയ്യാറാവുന്നവരല്ല. തയ്യാറാവുന്നവർ തന്നെ ഈ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ശോഭനയെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം. ശോഭന എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട്, ഇന്നും ഞാൻ പറയണത്, ഞാൻ എല്ലാ ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, ഇത്ര ഗംഭീരമായ ഒരു കലാകാരിയെ ഞാൻ കണ്ടിട്ടില്ല. കാരണം കലയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരാളാണ്. ഇരുപത്തിനാല് മണിക്കൂറും കലയ്ക്ക് വേണ്ടി വേണമെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ശോഭനയെ വന്നപ്പോൾ നമുക്കതിൽ കൂടുതൽ സന്തോഷം ശോഭന വന്നപ്പോഴുണ്ടായി.
ആ അതുപോലെ തന്നെ ഇതിലിപ്പോ ആ, ലാലേട്ടൻ അധികം കഥകളിൽ ഇടപെടാത്ത ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതില് ലാലേട്ടന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടു.
ഉണ്ടായിരുന്നു. അല്ല, ലാലേട്ടൻ കഥയിലെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് മാത്രമല്ല, ഈ കഥ പറയുമ്പോൾ തന്നെ ചേട്ടൻ ചേട്ടൻ വർഷങ്ങളായിട്ട് ഈ കഥ അറിയാം. അപ്പൊ ഓരോ പ്രാവശ്യവും ഇത് എന്തെങ്കിലും ഒരു ചേഞ്ചസ് വന്ന് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ പോലും അതിൽ നന്നായി സംസാരിക്കും. അപ്പൊ ചേട്ടൻ അതിനകത്ത് പറഞ്ഞൊരു കാര്യം ഇതാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ആ, നമ്മളൊരു വെറും ടാക്സി ഡ്രൈവർ അല്ല, പണ്ട് ഒരു ഫൈറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു സമയത്തുണ്ടാകുന്ന ആ വ്യത്യാസം അത് ഭയങ്കരമായി കാണിക്കാൻ പറ്റും. അതങ്ങനെ ആയാലോ എന്ന് ചോദിച്ചപ്പോൾ അത് എല്ലാവരും ഒരുപോലെ സംഭവിച്ചൊരു കാര്യമാണ്. അത് അതുകൊണ്ട് അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്ക് വരുത്താനും പറ്റി. അതൊരുപാട് കാര്യങ്ങൾ പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ. പിന്നെ വേറൊരു കാര്യമുണ്ട്, വളരെ സത്യസന്ധതയോട് പറയാം, ഇതിന്റെ പൂ-, പൂർണ്ണമായ തിരക്കഥ അദ്ദേഹം തന്നെ, ചേട്ടൻ തന്നെയാണ് വായിച്ചത്. കാരണം നമ്മളൊരു കഥ മാത്രമേ പറഞ്ഞുള്ളൂ, ഞാനൊരു ഫുൾ സ്ക്രിപ്റ്റ് എടുത്ത് കയ്യിലേക്ക് കൊടുത്ത് ഞാനും തരുൺ കൂടെ ചെന്ന് കൊടുക്കുകയായിരുന്നു. അത് വായിച്ചിട്ട് രണ്ട് ദിവസം എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഒന്നും നോക്കാനില്ല, ഗംഭീര സിനിമയാണ് എന്നാണ് പറഞ്ഞത്.
അതിലാ ആ, ഈ ഫൈറ്റ് മാസ്റ്റർ കാര്യം പറയുമ്പം തന്നെ ഇപ്പോഴും ആ, തുടരും പറയുമ്പം എല്ലാവരും ആദ്യം പറയുന്ന ഡയലോഗ് മുരുക എന്നുള്ള ഡയലോഗാണ്.
അതെ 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 അതെ.
ശരിക്കും അത് കൊണ്ടുവരാനുള്ള ഒരു കാരണം ഇതൊരു
അതെന്താ വെച്ചാൽ നമ്മളെല്ലാവരും പണ്ട് തൊട്ടേ വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും സിനിമയുള്ളവർക്കറിയാം, ആ ഫൈറ്റ് മാസ്റ്റേഴ്സ് എല്ലാവരും ഭയങ്കര ഈശ്വരഭക്തരാണ്. അപ്പം പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നാണ് ഇന്നും നമ്മുടെ ഫൈറ്റേഴ്സൊക്കെ വരുന്ന, ഫൈറ്റ് മാസ്റ്ററും ഫൈറ്റേഴ്സൊക്കെ വരുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിലും എല്ലാവരും കൂ-, കൂടുതൽ സിനിമകൾ അങ്ങനെയാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നതിന് മുമ്പ് അവർ ഈ തറയിൽ തൊട്ടിട്ട് നെഞ്ചിൽ വെച്ചിട്ട് മുരുകാന്ന് പ്രാർത്ഥിക്കും. അവരവരുടെ ഒരു ജീവൻ രക്ഷയ്ക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്, ഞാൻ പറയുന്നത് ഈ മുരുകൻ എന്ന് പറയുന്ന ഒരാള് ലാലേട്ടൻ്റെ സിനിമകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അപ്രതീക്ഷിതമായി വന്നതാണ് ഈ മുരുകനൊക്കെ. പക്ഷെ മുരുകൻ വന്നിട്ടുള്ള എല്ലാ സിനിമകളും ഭയങ്കര സക്സസ് ആണ്.
അതെ, ലാലേട്ടനും മുരുകനും തമ്മിലൊരു ബന്ധമുണ്ട്.
അപ്പോ അങ്ങനെ ഒരു ആ അങ്ങനെ ഒരു ഭയങ്കര ഒരു ബന്ധമുണ്ട്.
ആ
അത് തീർച്ചയായിട്ടും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്, ഭയങ്കരമായിട്ടുണ്ട്.
ഉം. ആ ആ, അതുപോലെ തന്നെ ആ, ഈ പടം നടക്കുന്ന സമയത്തും തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ ഒരു സീനായിരുന്നു ലാലേട്ടന്റെ ആ ജമ്പ് ചെയ്തിട്ടുള്ള ആ ഒരു വരവ്. എനിക്ക് തോന്നുന്നു ഈ ഫൈറ്റ് മാസ്റ്റർ ആണെന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കരമായ ഒരു ആ ഒരു ആ ഒരു ഫൈറ്റിനെ എല്ലാവരും ഭയങ്കരമായിട്ട് കണ്ടിരുന്നു. പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് ആ ഫൈറ്റ് കണ്ട ആളുകൾ പറഞ്ഞത്. എങ്ങനെയായിരുന്നു ഒരു പ്രൊഡ്യൂസർ അതുപോലെ തന്നെ സംവിധായകൻ എന്നൊക്കെ നിലയിൽ ആ ഫൈറ്റ് എങ്ങനെയായിരുന്നു താങ്കളെ?
ശരിക്കും പറഞ്ഞാൽ ആ പോലീസ് സ്റ്റേഷനിലുള്ള ഫൈറ്റ് എടുക്കുന്ന ഒരു ആറേഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഫൈറ്റ് നമ്മൾ ഷൂട്ട് ചെയ്യാണ്. ആ ഫൈറ്റ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഭയങ്കരമായ പനിയുണ്ടായി. അപ്പോൾ ഒരു ദിവസം പിറ്റേ ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഷൂട്ട് ആ ഷൂട്ട് തുടങ്ങുന്നതിന് എല്ലാവരും പോയി.
ലാലേട്ടനായിരുന്നു പനി വന്നത്.
എല്ലാവരും കഴിഞ്ഞപ്പോൾ രാവിലെ എന്നെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, രഞ്ജിത്തൊന്ന് റൂമിലേക്ക് വരുമോ? അപ്പോൾ ഞങ്ങൾ അടുത്തടുത്ത റൂമാണ്. അപ്പോൾ വരുമോ? ഞാൻ പറഞ്ഞു എന്താ ചേട്ടാ? അല്ലേ വാ, വന്നപ്പോൾ ഞാൻ ഒരു അപ്പോൾ വന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ്റെ ഫേസ് കാണുമ്പോൾ അറിയാം ഭയങ്കരമായ ഒരു വല്ലാത്തൊരവസ്ഥ എനിക്ക്. ഞാൻ കയ്യിൽ നെറ്റിൽ കൈ വെച്ച് നോക്കുമ്പോൾ അത് ഭീകരമായ പനിയാണ്, ചുട്ടുപൊള്ളുന്ന പനിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഭയങ്കര പനിയാണല്ലോ, അതെ ഈ തീരെ വയ്യ, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ അതൊരു കുഴപ്പമില്ല, ഇന്ന് വേണമെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക് ചെയ്യാം, നാളെയോ നമുക്കൊരു ദിവസം ഉണ്ട്. അപ്പം അന്ന് ബിഗ് ബോസ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ഇത്ര ദിവസം ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ബിഗ് ബോസിന് പോകണം. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് മൂന്നാം ദിവസം പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു കാര്യം, ഇത്രയും പേര്, ഇത്രയും ഫൈറ്റേഴ്സ്, എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം അഡീഷണൽ എക്യുപ്മെൻറ്റ്സ്, ഇതെല്ലാം വന്ന് കിടക്കുകയല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഡോക്ടറെ വിളിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമുക്ക് ഉടനെ എൻ്റെ മുമ്പിൽ വെച്ച് ഡോക്ടറെ വിളിച്ച് ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ കുറേ മരുന്നുകളൊക്കെ പറഞ്ഞു, ഇത് ഇന്ന കാര്യം പറഞ്ഞ് എനിക്ക് ഇന്ന് എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഹൈ ഡോസ് മരുന്ന് കഴിച്ചിട്ട് അത് അത്രമാത്രം ഇതിൽ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. പോയി. അപ്പം ഞാൻ പറയുന്നുണ്ട് ചേട്ടാ വളരെ വേണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രോസസ്സൊക്കെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. ഏയ് അതൊന്നും വേണ്ട, ഓർഡറിൽ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാം. അന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ് ജമ്പ്.
ഉം.
ആ ചാടുന്നത് ഇപ്പോഴും കണ്ടാലറിയാം, മുഖം വല്ലാത്തൊരു മുഖമാണ്. എന്താ അറിയാമോ, അത് ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി വളരെ ഒരു നമുക്ക് സിനിമയിൽ കറക്റ്റാണെങ്കിലും അത് വല്ലാത്തൊരവസ്ഥ നിൽക്കുന്ന സമയത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
അത് ഒന്നും പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇങ്ങനെ കലയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ എന്തും ചെയ്യും, അതാണ് കാര്യം. നമുക്ക് എൻ്റെ കാര്യമാണ് നോക്കുന്നത്, ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ട് എൻ്റെ കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനൊരു സ്നേഹമുള്ള ഒരാളാണ്.